സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് യുലി എന്ന് പറയുന്ന പെൺകുട്ടിയുടെ അമ്മ അനുഭവിക്കുന്ന വളരെ ഭീകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. പുള്ളിക്കാരിയുടെ ശരീരത്തിൽ നിന്നും ആണിയൊക്കെ പുറത്തേക്ക് വരുന്നു. ആരോ അവർക്കെതിരെ ബ്ലാക്ക് മാജിക് ഉപയോഗിച്ചിട്ടുണ്ട്. നിന്ന നിപ്പ് തന്നെ ശരീരത്തിന്റെ പല ഭാഗത്തും മുറിവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് സഹിക്കാൻ വയ്യാതെ യുലി വാവിട്ട് കരയുന്നു. മകൾ ഇത് കണ്ടു നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള യുലിയുടെ അച്ഛനാകട്ടെ യുലിയെ ഇപ്പോൾ ഒരു റൂമിലാക്കിയിട്ട് പുറത്തേക്ക് വരരുതെന്നും പറഞ്ഞ് വാതിലടച്ച് അമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. യുലിയുടെ അമ്മയുടെ ദേഹത്ത് ഇതിനോടകം തന്നെ ഒരു ജിന്ന് കടന്നുകൂടിയിട്ടുണ്ട്. അതിപ്പോ അവളുടെ അച്ഛനെയും ഉപദ്രവിക്കുന്നത് നമ്മുടെ യുലി ആ മുറിയിൽ നിന്ന് കേൾക്കുന്നു. പെട്ടെന്ന് കരണ്ടും പോയി. യുലിയെ അടച്ചിട്ടിരിക്കുന്ന ആ ഒരു മുറിയുടെ ഡോറിപ്പോ ആരോ കോടാലി ഉപയോഗിച്ചിട്ട് തകർക്കുന്നുണ്ട്. അതിനുള്ളിലുണ്ടായിരുന്ന ആ ഒരു സുഷിരത്തിലൂടെ നമ്മുടെ യുലി പുറത്തേക്ക് നോക്കി. അവളുടെ അച്ഛനെയും തീർത്തുകൊണ്ട് ഇപ്പോ അമ്മയുടെ ദേഹത്തുള്ള ആ ഒരു ജിന്ന് അവൾക്ക് നേരെ വാ പൊളിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് പോലീസും ആംബുലൻസും മറ്റൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് യുലിയെ അവിടുത്തെ പോലീസുകാരെ രക്ഷിക്കുന്നു. യുലിയുടെ അച്ഛന് മറ്റൊരു ഭാര്യയും മകളും ഉണ്ടായിരുന്നു. അവരങ്ങോട്ടേക്ക് ഈ ഒരു സംഭവ സ്ഥലത്തേക്ക് വരുന്നുണ്ട്. ദുഷ്ടസ്ത്രീയായിട്ടുള്ള അവരുടെ പേര് അമ്പാർ എന്നായിരുന്നു. അരഞ്ഞു തളർന്നിരിക്കുന്ന യുലിയുടെ അടുത്തേക്ക് അമ്പാർ വന്നിട്ട് അവളോട് പറയുന്നുണ്ട്, നീ തന്തയില്ലാത്തവളാണ്, നിന്റെ അച്ഛൻ ഇവനല്ല എന്നൊക്കെ പറഞ്ഞ് അവളെ വീണ്ടും വീണ്ടും തളർത്തുന്നു. പിന്നീട് കാണിക്കുന്നത് 20 വർഷങ്ങൾക്ക് ശേഷമുള്ള കാലഘട്ടമാണ്. ദേ ഈ കാണുന്നത് അമ്പാറിന്റെ മകളായിട്ടുള്ള ലാറാസ് ആണ്. അമ്പാർ എങ്ങനെയായിരുന്നു? ഒരു വൃത്തികെട്ട സ്ത്രീയായിരുന്നു. അതുപോലുള്ള ദുഷ്ട സ്വഭാവം തന്നെയാണ് ലാറാസിനുമുള്ളത്. ഇത് നമ്മുടെ കഥാനായികയായിട്ടുള്ള യുലി. പാവം, ഈ വീട്ടിലെ എല്ലാ പണിയും ലാറാസ് ഇവളെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. ഇപ്പൊ നമ്മൾ കാണുന്നത് ലാറാസിന്റെ മകളായിട്ടുള്ള ടിക്കയാണ്. ദുഷ്ടസ്ത്രീയായിട്ടുള്ള അമ്പാറാകട്ടെ ഇപ്പൊ വീൽ ചെയറിലാണ്. ചെയ്തതിന്റെ എല്ലാം ഫലം അനുഭവിക്കുകയാണ്. പക്ഷെ ഇപ്പോഴും തള്ളയുടെ ആ ഒരു മൊരട സ്വഭാവത്തിന് ഒരു കുറവുമില്ല. പാവം യുലിയാകട്ടെ കഞ്ഞിയൊക്കെ വാരി കൊടുക്കുമ്പോൾ പുള്ളിക്കാരി തട്ടിക്കളയും. എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിലും യുലിയെ മാത്രം എപ്പോഴും ഇവര് ഒറ്റപ്പെടുത്തും. ആ വീട്ടിലെ വെറുമൊരു വേലക്കാരി മാത്രമായിട്ടാണ് എല്ലാവരും അവളെ കണ്ടിരുന്നത്. ഇവരുടെ കൂട്ടത്തിലെ ഇച്ചിരിയെങ്കിലും ദൈവഭയമുള്ളത് ടിക്കയ്ക്ക് മാത്രമാണ്. അവളിപ്പോൾ നേരെ പോകുന്നത് മദ്രസയിലേക്കാണ്. അബൂയ എന്നു പേരുള്ള ഉസ്താദാകട്ടെ ഇവർക്ക് വേണ്ടിയിട്ടുള്ള മതപഠനം നടത്തുകയാണ്. വളരെ നല്ല രീതിയിൽ മതം എന്താണെന്നും മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്നും അബൂയ ഈ കുട്ടികൾക്ക് അറിവ് നൽകുന്നു. അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് കുട്ടികളിപ്പോൾ നടന്നു പോകുമ്പോൾ തൊട്ടടുത്തായിട്ട് ഒരു വലിയ വീട് കാണുന്നുണ്ട്. അവിടെ ആൾതാമസമൊന്നുമില്ല, അവിടെ പ്രേതമുണ്ട്, ഓടിക്കോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും അവിടെ നിന്നും ഓടിപ്പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ലാറാസിന്റെ ഏറ്റവും ഇളയ പുത്രനായിട്ടുള്ള ഡീനിയാണ്. ഈ ഭൂതപ്രേത പിശാചുകളെ പറ്റിയിട്ട് അറിയാനുള്ള കാര്യത്തിലെല്ലാം അവന് നല്ല ക്രേസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ചുമ്മാ ഒരു ഓജോ ബോർഡ് എന്ന പോലെ അവൻ ഈ പ്രേതങ്ങളോടൊക്കെ സംസാരിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പെട്ടെന്നിതാ അവന്റെ പുറകിലുണ്ടായിരുന്ന ഒരു ഡോറ് തനിയെ തുറക്കുന്നു.
അവൻ ആദ്യം ഒന്ന് പകച്ചുപോയി. പക്ഷേ അത് യുലി ചൂടുവെള്ളം കൊണ്ട് ഈ റൂമിലേക്ക് വരുന്നതായിരുന്നു. അമ്പാറ് കിടക്കുന്നത് ഈ റൂമിലാണ്. അങ്ങോട്ടേക്ക് അവൾ വന്നിട്ട് ഇപ്പൊ ചൂടുവെള്ളമൊക്കെ കാലിലിങ്ങനെ വെച്ചു കൊടുക്കാനായിട്ട് നിൽക്കുമ്പോൾ നീ അതൊന്നും ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി അവളെ തട്ടി മാറ്റുന്നു. അപ്പോഴേക്കും ടിക്ക് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. തൊട്ടടുത്ത നിമിഷം ഈ ഒരു ദുഷ്ടസ്ത്രീയായിട്ടുള്ള അമ്പാറ് ചോര ഛർദ്ദിക്കാനായിട്ട് തുടങ്ങി. എന്നിട്ട് ദേഷ്യത്തോടു കൂടി നമ്മുടെ യുലിയെ നോക്കുകയാണ്. അപ്പോഴേക്കും അമ്പാറിന്റെ മകളായിട്ടുള്ള ലാറാസും എല്ലാവരും അങ്ങോട്ടേക്ക് ഓടിക്കൂടി. തൊട്ടടുത്ത നിമിഷം അമ്പാറ് മരണമടഞ്ഞു. പിന്നെ പറയണ്ടല്ലോ, മരണാനന്തര ചടങ്ങുകളൊക്കെ നടത്താനായിട്ട് നാട്ടുകാരും വീട്ടുകാരും എല്ലാവരും ഒത്തുകൂടിയിട്ടുണ്ട്. മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുളിപ്പിക്കുന്ന ചടങ്ങൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നെല്ലാം തന്നെ നമ്മുടെ യുലിയെ ലാറാസ് മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്നു. പകരം ലാറാസ് അവളെ മറ്റൊരു പണി ഏൽപ്പിച്ചു. ഈ ശവം കുളിപ്പിച്ചു കൊണ്ടുവന്നതിന് ശേഷം കിടത്തുന്ന സ്ഥലമുണ്ടല്ലോ, അവിടുത്തെ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കാനായിട്ട്. പാവം യുലിയാകട്ടെ അതൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്തു. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞതിന് ശേഷം അബോയ ഉസ്താദ് എല്ലാവരോടും കൂടി ഒരു കാര്യം പറഞ്ഞു. അന്ത്യചുംബനം നൽകാനുള്ളവർക്കൊക്കെ നൽകാമെന്ന്. യുലിയുടെ ഊഴമെത്തി. അമ്പാറിന്റെ ശവശരീരത്തിന്റെ അടുത്ത് നിൽക്കുമ്പോൾ പഴയ ഓർമ്മകൾ ഇങ്ങനെ തികട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയിട്ടുണ്ട് അവളെ. തറയിൽ കിടക്കുന്ന ഭക്ഷണം പോലും അവളെ കൊണ്ട് കഴിപ്പിച്ചിട്ടുണ്ട്. ഇവളങ്ങനെ അന്ത്യചുംബനം നൽകാനായിട്ട് ഒന്നാഞ്ഞതും പെട്ടെന്ന് ആ ഒരു ശവശരീരം കണ്ണു തുറക്കുകയാണ്. എന്നിട്ട് ഇവളിങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട്. അത് കണ്ടതും നമ്മുടെ യുലി ആകെ പേടിച്ച് വിറച്ച് അലറി വിളിച്ച് പുറകോട്ടായുന്നുണ്ട്. ഇത് കണ്ടപ്പോ തന്നെ ലാറാസിന് ദേഷ്യം പിടിച്ചു. മരിച്ചു കിടക്കുന്ന എന്റെ ഉമ്മയെ നീ അപമാനിക്കുവാണോ എന്ന് പറഞ്ഞിട്ട് അവളെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് പൊതിരെ തല്ലി. അബൂയ ഉസ്താദ് വേണ്ട എന്ന് പറഞ്ഞെങ്കിലും ലാറാസ് കേട്ടില്ല. നീ തന്തയില്ലാത്ത ഒരു മകളാണ് എന്നും പറഞ്ഞ് വീണ്ടും അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. നാട്ടുകാർ മൊത്തം ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീട് കാണിക്കുന്നത് ലാറാസ് ആകട്ടെ പഴയകാല ഫോട്ടോസൊക്കെ എടുത്തു നോക്കുന്നുണ്ട്. ഇത് യഥാർത്ഥത്തിൽ യുലിയുടെ ഫാമിലി ഫോട്ടോ ആയിരുന്നു. അതിൽ നിന്നും അവളുടെ ഉപ്പയുടെ ഫോട്ടോ മാത്രം അവൾ മുറിച്ചെടുക്കുന്നു. അങ്ങനെ ശവസംസ്കാര ചടങ്ങുകളൊക്കെ പൂർത്തിയായി. ഇപ്പൊ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുപോയി അടക്കം ചെയ്യുകയാണ്. ശേഷം എല്ലാവരും വീട്ടിലേക്ക് തിരിച്ചുപോയി. പക്ഷേ നാട്ടുകാർ മൊത്തം ഇപ്പൊ സംസാരിക്കുന്നത് യുലിയെക്കുറിച്ചാണ്. അവൾ ശരിക്കും അവരുടെ മകളല്ലല്ലേ, അപ്പൊ അവളൊരു വേലക്കാരിയെ പോലെയാണ് വീട്ടിൽ. പലതരത്തിലുള്ള സംസാരങ്ങളും കേട്ട് സഹിക്കവയ്യാതെ അവളിപ്പോ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. ലാറാസിന്റെ തൊട്ടടുത്ത് നിൽക്കുന്നത് അവളുടെ ഭർത്താവായിട്ടുള്ള റുദിയാണ്. ദേ ഈ ചാക്കും കൊണ്ടുവന്ന് കള്ളപ്പരിപാടി നടത്തുന്നത് യോനോ. അവനിപ്പോ ഒരു ചാക്ക് മറച്ചു വിറ്റ് ആ പൈസ എടുത്തിട്ട് പോക്കറ്റിലിടാനായിട്ട് ശ്രമിക്കുമ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ യുലി വന്നിട്ട് അത് ലാറാസിന് കൊടുക്കേണ്ട പൈസയാണെന്ന് പറഞ്ഞിട്ട് അവന്റെ കയ്യിൽ നിന്ന് അത് വാങ്ങിയിട്ട് തിരിഞ്ഞു നടക്കുമ്പോൾ നിന്റെ കയ്യിൽ എങ്ങനെ ഈ ഒരു പൈസ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലാറാസ് അങ്ങോട്ടേക്ക് വരികയും അവളെ പൊതിരെ മുഖത്തിനിട്ട് തല്ലുകയും ചെയ്യുകയാണ്. ഇവളാണെന്നുണ്ടെങ്കിൽ സത്യം എന്താണെന്ന് തുറന്നു പറയുകയും ചെയ്തില്ല. യുലിക്കാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോഴേക്കും ഭർത്താവായിട്ടുള്ള റുദി വന്ന് ലാറാസിനെ അവിടെ നിന്നും കൂട്ടിക്കൊണ്ടു പോകുന്നു. ഒരു കാര്യം ഞാൻ പറഞ്ഞില്ല, ലാറാസിന്റെ തന്നെ പേരിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റാണിത്. ഇവരെല്ലാവരും കൂടി ചേർന്നാണ് ഇത് നടത്തുന്നത്. കടയിൽ ആരുമില്ലാത്തപ്പോ യോനോടടുത്ത് നമ്മുടെ യുലി ഒരു കാര്യം ആവശ്യപ്പെടുന്നു. അതനുസരിച്ച് ഇവർ രണ്ടുപേരും കൂടി ചേർന്ന് വണ്ടിയിൽ മറ്റൊരു ഗ്രാമത്തിലേക്ക് പോകുന്നു. ഒരു കൊടും കാട്ടിന് നടുവിലുള്ള ഒരു ഗ്രാമം. അവിടെയായിട്ട് വിജനമായിട്ടുള്ള ഒരു പ്രദേശത്ത് ഒരു വീടുണ്ടായിരുന്നു. അവിടേക്ക് ചെന്നതും യോനോയ്ക്ക് ഒരു കെട്ട് നിറയെ പണം അവൾ നൽകി. ഒരു വീട്ടിനകത്തേക്ക് അവൾ കയറി ചെല്ലുന്നു.
സംഭവം മറ്റെങ്ങോട്ടുമല്ല, ഒരു മന്ത്രവാദിയുടെ വീടായിരുന്നു അത്. അവളെല്ലാ കാര്യവും ആ മന്ത്രവാദിയോട് തുറന്നു പറഞ്ഞു. എന്നെ കഷ്ടപ്പെടുത്തുന്ന ഈ ഒരു കുടുംബത്തിലെ എല്ലാവരെയും ഇല്ലാതാക്കണം, അതൊക്കെ നമുക്ക് ചെയ്യാം, പക്ഷേ കറക്റ്റായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടില്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് നീ ഒറ്റയ്ക്ക് പിന്നീട് അനുഭവിക്കേണ്ടി വരുമെന്നും ഈ ഒരു മന്ത്രവാദി യുലിയോട് പറയുന്നുണ്ട്. ഇത് ചെയ്യാനായിട്ട് 40ഓ 40-ൽ കുറവ് ദിവസമോ പഴക്കമുള്ള ഒരു ശവശരീരം ആവശ്യമാണെന്ന് മന്ത്രവാദി യുലിയോട് പറയുന്നു. അപ്പൊ യുലി ചോദിക്കുന്നുണ്ട്, ഈ ഒരു കുടുംബത്തിൽ തന്നെ പെട്ടിട്ടുള്ള ഒരു ശവശരീരമാണെങ്കിൽ കുഴപ്പമുണ്ടോ എന്ന്. അതായത് ഈ അടുത്താണല്ലോ നമ്മുടെ അമ്പാർ മരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആ ഒരു ശവശരീരം എടുക്കാനായിട്ട് യോനോയുടെ സഹായത്തോട് കൂടിയിട്ട് ഇപ്പൊ ഇവർ നേരെ ആ ഒരു പള്ളിപ്പറമ്പിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് ആ ഒരു ശവശരീരം വളരെ പാടുപെട്ട് പുറത്തേക്ക് എടുക്കുന്നു. വാനിന്റെ പുറകിലേക്ക് ഈ ഒരു ശവശരീരമൊക്കെ വയ്ക്കുമ്പോൾ രണ്ടുപേരും മാറി മാറി ഛർദ്ദിക്കുന്നുണ്ട്. അത്രയധികം സഹിക്കാൻ പറ്റാത്ത സ്മെല്ലുണ്ടായിരുന്നു അതിന്. യുലി അനുഭവിച്ച കഷ്ടപ്പാടെല്ലാം തന്നെ യോന നേരിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവൻ ഈ കാര്യങ്ങളിലൊക്കെ അവൾക്ക് സഹായിയായിട്ട് കൂടെ നിൽക്കുന്നത്. മാത്രമല്ല യുലി നല്ല രീതിയിൽ കാശും അവന് കൊടുക്കുന്നുണ്ടല്ലോ. അങ്ങനെ അമ്പാറിന്റെ ശവശരീരം ഇവരെങ്ങനെയൊക്കെയോ പണിപ്പെട്ട് ആ ഒരു വാനിൽ കയറ്റി ഇപ്പം മന്ത്രവാദി പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിച്ചിട്ടുണ്ട്. നമ്മൾ സിനിമയുടെ തുടക്കത്തിൽ മദ്രസ വിട്ടു വരുമ്പോൾ കുറച്ച് കുട്ടികൾ ആ ഒരു വീട്ടിൽ പ്രേതമുണ്ട് എന്നൊക്കെ പറഞ്ഞു പോയി ഓടിപ്പോയ ആ ഒരു സ്ഥലമുണ്ടല്ലോ, അവിടേക്കാണ് ഇവരിപ്പോൾ ഇത് എത്തിച്ചിരിക്കുന്നത്. മന്ത്രവാദി പറഞ്ഞതനുസരിച്ചിട്ടുള്ള എല്ലാ ക്രയവിക്രയങ്ങളും ഇവളിങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്, ഒരു മടുപ്പും കൂടാതെ വളരെ ചിട്ടയോട് കൂടിയിട്ട്. അപ്പം തന്നെ മന്ത്രവാദിക്ക് മനസ്സിലായി ഇവൾ അത്രയധികം അനുഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും ഇവൾ ചെയ്യുന്നത്. ഈ ഒരു റിച്വല് അല്ലെങ്കിൽ ബ്ലാക്ക് മാജിക് ഒരാഴ്ച കൊണ്ട് തന്നെ പൂർത്തിയാക്കണം. എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഭംഗം വരികയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ തടസ്സം വരികയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ നിനക്ക് നേരെ തിരിയും, പിന്നെ നിന്റെ കഥയായിരിക്കും കഴിയുക എന്നും മന്ത്രവാദി ഇവൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അമ്പാർ എന്ന് പറയുന്ന ആ ഒരു ദുഷ്ടസ്ത്രീയുടെ ശവശരീരത്തിന്റെ വായും പൊളിച്ചുകൊണ്ട് അതിനുള്ളിലേക്ക് മുടിയും മറ്റൊക്കെ ഇവരിടുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നമ്മുടെ ടിക്കിയാണ്. അവളിപ്പോൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജനല് താനെ പൊട്ടുന്നുണ്ട്. പുറത്തുകൂടെ ഒരു തീഗോളം പറന്നു പോകുന്നുണ്ട്. ഈ പൊട്ടിയ ജനലിലാണെന്നുണ്ടെങ്കിൽ തേളിപ്പോ അകത്തേക്ക് വരുന്നു. നിസ്കരിക്കുന്നത് കൊണ്ട് തന്നെ ടിക്ക അതൊന്നും ശ്രദ്ധിച്ചില്ല. നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം താഴത്തെ നിലയിൽ നിന്ന് എന്തോ ഒരു സൗണ്ട് അവൾ കേൾക്കുകയാണ്. പതിയെ അവൾ താഴേക്ക് ഇറങ്ങിപ്പോയി. ഇവരുടെ ഫാമിലി ഫോട്ടോ വീണ് പൊട്ടിയിരിക്കുന്നു. അതിൽ നിന്നും തെറിച്ചു പോയിട്ടുണ്ടായിരുന്ന ചില്ലുകൾ ഇപ്പൊ ടിക്കിയുടെ കാലിൽ തറയ്ക്കുന്നുണ്ട്. അവൾ പണിപ്പെട്ട് അതെടുത്ത് മാറ്റി. അപ്പോഴാണ് മരിച്ചു പോയിട്ടുള്ള അവളുടെ അമ്മാമ്മയുടെ റൂമിൽ നിന്നും ഇപ്പൊ എന്തോ ഒരു സൗണ്ട് കേൾക്കുന്നത്. അവളങ്ങനെ വാതിൽ തുറന്നു നോക്കിയപ്പോൾ അതിനുള്ളിൽ ആരും തന്നെയില്ല. അങ്ങനെ അവൾ തിരിഞ്ഞു നടക്കാനായിട്ട് നോക്കുമ്പോൾ ഇവളുടെ അമ്മാമ്മയെ കുളിപ്പിച്ചിരുന്ന ആ ഒരു പാത്രമൊക്കെ നിലത്ത് വീണ് കിടക്കുന്നു. ടിക്ക അതെടുത്തുകൊണ്ട് മുകളിലേക്ക് തന്നെ വച്ചു. പക്ഷേ ബെഡിലപ്പോ അവളുടെ അമ്മാമ്മയുടെ പ്രേതമുണ്ടായിരുന്നു. പേടിച്ചു വിറച്ച ടിക്കയാകട്ടെ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുമ്പോൾ യുലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് യുലിക്ക് ഈ ഒരു അമ്മാമ്മയുടെ പ്രേതം അവൾ കാണിച്ചു കൊടുക്കുമ്പോൾ അവിടെ ആരും തന്നെയില്ല.
നിനക്ക് തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് യുലി അവളെ സമാധാനിപ്പിക്കുന്നു. പക്ഷെ മനസ്സിൽ യുലി യഥാർത്ഥത്തിൽ സന്തോഷിക്കുകയായിരുന്നു. ടിക്കയുടെ മുറിവ് ലാറാസ് കെട്ടിക്കൊടുക്കുമ്പോഴടക്കം ടിക്ക പറയുന്നുണ്ട്, ഉമ്മ ഈ വീട്ടിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, നമുക്ക് ഉസ്താദിനോട് പറയണ്ടേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇളയ മകനായിട്ടുള്ള ഡീനും പറയുന്നത് അത് തന്നെയാണ്. അപ്പോഴാണ് യുലി ഒരുങ്ങി കെട്ടിയിട്ട് പുറത്തേക്ക് പോകുന്നത്. അത് തടയാനായിട്ട് നമ്മുടെ ലാറാസ് ശ്രമിച്ചെങ്കിലും അവൾ മൈൻഡ് പോലും ചെയ്യാതെ പുറത്തേക്ക് പോകുന്നു. ലാറാസിന്റെ ഭർത്താവായിട്ടുള്ള റുഡിയാകട്ടെ ഇപ്പൊ വാൻ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരനോട് യാത്രയൊക്കെ പറഞ്ഞിട്ടാണ് യൂലി അവിടെ നിന്നും പോകുന്നത്. ഇതേ സമയം ടിക്കയാകട്ടെ അബൂയ ഉസ്താദിനോട് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക എന്ന് മാത്രമാണ് അബൂയ ഉസ്താദ് പറയുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ ഉസ്താദിന്റെ നേതൃത്വത്തിൽ ഇവരുടെ വീട്ടിൽ വന്നിട്ട് കുറെ പേര് പ്രാർത്ഥനയും മറ്റൊക്കെ നടത്തുന്നുണ്ട്. അതിനിടയിൽ ടിക്കയാകട്ടെ ഇപ്പോൾ ഒരു വിഷൻ കാണുന്നുണ്ട്. അവളുടെ കുടുംബത്തിലുള്ള എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. അവരുടെ തലയിലൂടെ ഇങ്ങനെ രക്തമൊഴുകുന്നു. ഇത് കണ്ട് ടിക്ക ആകെ പേടിച്ച് വിറയ്ക്കുന്നുണ്ട്. പെട്ടെന്നാണ് അവൾ ആ ഒരു വിഷനിൽ നിന്ന് പുറത്തു വരുന്നത്. മറുവശത്ത് ഇതൊന്നും അറിയാതെ അനിയൻ ചെക്കനായിട്ടുള്ള ഡീനാകട്ടെ ആ ഒരു ഓജോ ബോർഡ് പോലുള്ള സംഭവം വെച്ച് പ്രേതത്തോട് സംസാരിക്കുകയാണ്. ഇതേ സമയം തന്നെ ഒരു പേരെഴുതിയിട്ടുള്ള കടലാസ് നമ്മുടെ യുലി ഈ ഒരു ശവശരീരമുണ്ടല്ലോ നമ്മുടെ അമ്പാറിന്റെ, അതിൻ്റെ കഴുത്തിൻ്റെ ഭാഗത്ത് അവൾ കട്ട് ചെയ്തിട്ട് പേരും വയസ്സും മറ്റൊക്കെ എഴുതിയിട്ടുള്ള ആ ഒരു കടലാസ് ആ കഴുത്തിനുള്ളിലേക്ക് വെച്ചിട്ട് വീണ്ടും തുന്നിക്കെട്ടുകയാണ്. ആ പേര് മറ്റാരുടെയുമല്ല, അനിയൻചക്കനായിട്ടുള്ള ഡീൻ്റെ ആയിരുന്നു. അവനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തലവേദന എടുക്കുന്നുണ്ട്. അവൻ്റെ തലയ്ക്കകത്ത് എന്തോ ഉള്ളത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അവൻ തല ഈ അലമാരയിലിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് സൗണ്ട് കേട്ടിട്ട് ടിക്ക അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. പക്ഷേ തൊട്ടടുത്ത നിമിഷം അവൻ ആ ഒരു ബോർഡ് എടുത്തിട്ട് അവൻ്റെ തലയിലടിക്കുകയാണ്. അതോട് കൂടിയിട്ട് അതിലുണ്ടായിരുന്ന ആ ഒരു കൂർത്ത ഭാഗങ്ങളൊക്കെ തട്ടിയിട്ട് അവൻ മരണപ്പെട്ടു പോവുകയാണ്. ഈ ഒരു കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നേരിട്ട് നമ്മുടെ യോന കാണുന്നുണ്ട്. അമ്പാറിന്റെ മരണത്തിന് ശേഷം ഈ വീട്ടിലെ ഒരംഗം കൂടി ഇപ്പോൾ ഇല്ലാതായിരിക്കുകയാണ്. ശവസംസ്കാര ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. അതിനെല്ലാം ശേഷം എല്ലാവരും പോകുമ്പോൾ നമ്മുടെ യോനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ യുലിയുടെ അടുത്ത് പറയുന്നുണ്ട്, നിന്നെ അവരൊരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്, പക്ഷേ ഇത്രയ്ക്കൊക്കെ വേണോ? ഇത് ഇച്ചിരി കൂടിപ്പോയില്ലേ? മര്യാദയ്ക്ക് നീ നിർത്തിക്കോ, ഇതൊന്നും ഇനി വേണ്ട എന്നൊക്കെ പറയുമ്പോൾ യുലി ചിരിച്ചു കാണിക്കുന്നുണ്ട്. മറുവശത്ത് തൻ്റെ വീട്ടിലെ കാര്യങ്ങളും തൻ്റെ വിഷമങ്ങളൊക്കെ ടിക്ക അബൂയ ഉസ്താദിനോട് പറയുന്നു. അബൂയ ഉസ്താദാകട്ടെ വീണ്ടും പറയുന്നത് അള്ളാഹുവിനോട് ക്ഷമ ചോദിക്കുക, പ്രാർത്ഥിക്കുക, മറ്റൊരു വഴിയും നമ്മുടെ മുമ്പിലില്ല. വീട്ടിലേക്ക് തിരിച്ചു പോയിട്ടുണ്ടായിരുന്ന ടിക്കയാകട്ടെ ഇപ്പോൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, നിസ്കരിക്കുന്നു. പക്ഷേ അവളുടെ നിസ്കാരം മുടക്കാനായിട്ട് ജിന്ന് പലതവണ ശ്രമിക്കുന്നുണ്ട്. മകൻ മരണപ്പെട്ട് ആഴ്ചകൾ കഴിയുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ ലാറാസ് സൂപ്പർ മാർക്കറ്റിലേക്ക് ജോലി ചെയ്യാനായിട്ട് പോകുന്നത് കണ്ടപ്പോൾ റുതി അവളെ വഴക്ക് പറയുന്നുണ്ട്. ഇതൊക്കെ കണ്ട് യുലി നല്ല രീതിയിൽ സന്തോഷിക്കുന്നുണ്ട്. അവൾ എന്തോ മനസ്സിൽ ഉറപ്പിച്ച ശേഷം ഇവരോടൊപ്പം തന്നെ സൂപ്പർ മാർക്കറ്റിലേക്ക് പോകുന്നു. എന്തോ ഒരു സാധനം തട്ടി താഴെ പോയപ്പോൾ നമ്മുടെ റുതിയുടെ കയ്യിൽ ചെറിയ മുറിവ് പറ്റിയിട്ടുണ്ട്. ഭാര്യയാകട്ടെ അവനെ വഴക്ക് പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയ തക്കത്തിന് നമ്മുടെ യുലി അങ്ങോട്ടേക്ക് ചെന്നിട്ട് അവന്റെ കയ്യിലായിട്ട് ഒരു ബാൻഡേഡ് ഇട്ട് കൊടുക്കുന്നു.
സാരമില്ല പോട്ടെ എന്നൊക്കെ പറയുമ്പോൾ റുതിക്ക് അത് വലിയൊരു ആശ്വാസമാകുന്നുണ്ട്. ആരുമില്ല എന്ന് ഉറപ്പാക്കിയ ശേഷം അവൾ 2 കുപ്പി അവിടെ ഇട്ട് പൊട്ടിക്കുന്നുണ്ട് മനഃപൂർവ്വം. അത് കേട്ടിട്ട് അങ്ങോട്ടേക്ക് ലാറാസ് വന്നിട്ട് ഇവളെ വഴക്ക് പറയുന്നുണ്ട്. അത് തടയാനായിട്ട് റുതിയും വന്നു. അത് ശരി, നിങ്ങളിപ്പോൾ അവൾക്ക് വേണ്ടി സംസാരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ലാറാസ് റുതിയെ വീണ്ടും വഴക്ക് പറയുന്നു. അപ്പൊ റുതി തിരിച്ചു പറയുന്നുണ്ട്, ഞാൻ നിന്റെ വേലക്കാരനൊന്നുമല്ല, ഞാൻ നിന്റെ ഭർത്താവാണ്, നീ എല്ലാവരെയും വേലക്കാരി വേലക്കാരൻ എന്നുള്ള രീതിയിലാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് റുതി അവിടെ നിന്ന് വഴക്കിട്ടിട്ട് കാർ എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോകുന്നു. ഇതെല്ലാം തന്നെ യുലിയുടെ പ്ലാനായിരുന്നു. അവളും ഇവന്റെ പിന്നാലെ തന്നെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നിട്ട് അവനെ സമാധാനിപ്പിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഇവനാണെന്നുണ്ടെങ്കിൽ ആരുടെയെങ്കിലും ഒരു സ്നേഹം കിട്ടാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. കാരണം അവളൊരിക്കലും ഇവനെ സ്നേഹിച്ചിട്ടില്ല, ഒരു വേലക്കാരൻ എന്ന രീതിയിലാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ യുലി ആകട്ടെ തൊട്ടടുത്ത നിമിഷം ലാറാസിന്റെ ഭർത്താവായിട്ടുള്ള റുതിയുമായിട്ട് ഡിങ്കോൾഫിക്കേഷൻ നടത്താനായിട്ട് ഒരുങ്ങുന്നു. ഈ സമയം ലാറാസ് ആണെന്നുണ്ടെങ്കിൽ റുതിയുടെ ഫോണിലേക്കൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ വേറെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തപ്പോ ലാറാസ് ആണെങ്കിൽ ഇപ്പൊ വീട്ടിലേക്ക് വരികയാണ്. യോനയെ കടയേൽപ്പിച്ച് അവളും അവിടെ നിന്നിറങ്ങി. മറുവശത്ത് പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം റുതിയുടെ അടുത്ത് നമ്മുടെ യുലി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവളെ ഉപേക്ഷിച്ചൂടെ, നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാം. അപ്പോഴേക്കും പുറത്ത് ലാറാസ് എത്തിയിരുന്നു. ആണെന്നുണ്ടെങ്കിൽ എനിക്കൊരു ഭാര്യയുണ്ട്, എന്നെ കൊണ്ട് അതിന് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. പക്ഷേ ഈ ഒരു കാഴ്ച യഥാർത്ഥത്തിൽ കാണുന്നത് നമ്മുടെ ടിക്കയാണ്. ടിക്ക ആകെ ഞെട്ടിത്തരിച്ചു പോയി. ഉമ്മയോട് നീ ഇക്കാര്യം പറയരുതെന്ന് ടിക്കയോട് അവളുടെ ഉപ്പ പറയുന്നു. ലാറാസ് ആണെന്നുണ്ടെങ്കിൽ വീടിന് പുറത്ത് തന്നെ നിൽക്കുകയായിരുന്നു. അന്ന് നട്ടപ്പാതിരാത്രിക്കും നമ്മുടെ യുലി ആരും അറിയാതെ ആ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ് അടുത്ത ആൾക്ക് പണി കൊടുക്കാനായിട്ട്. മറുവശത്ത് ടിക്കയാകട്ടെ ഇപ്പൊ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളുടെ തൊട്ടു പുറകിലായിട്ട് നിസ്കാര കുപ്പായം അണിഞ്ഞിട്ടുള്ള ഒരു പ്രേതമിരിപ്പുണ്ട്. ഇവൾക്കറിയാം ഇവളുടെ പുറകിൽ എന്തോ ഉണ്ടെന്ന്. പെട്ടെന്ന് അവള് തിരിഞ്ഞു നോക്കി, ആരെയും കാണാനില്ല. മറുവശത്ത് യുലിയാകട്ടെ വീണ്ടും ശവശരീരം തുളച്ച് അതിനുള്ളിലേക്ക് മറ്റൊരു പേര് നിക്ഷേപിച്ചിട്ട് അത് തുന്നിച്ചേർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഉസ്താദാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിലുള്ള പ്രാർത്ഥനയിലാണ്. ഇവൾക്കാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തുന്നിക്കെട്ടാനായിട്ട് പറ്റുന്നില്ല. പെട്ടെന്ന് ആ ഒരു റാന്തലും കെട്ടുപോകുന്നുണ്ട്. അവളങ്ങനെ അവിടെ ഉണ്ടായിരുന്ന ആ ഒരു റാന്തൽ വിളക്ക് കത്തിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പെട്ടെന്ന് തീപ്പെട്ടി കത്തിച്ചതും അവളുടെ പുറകിലായിട്ട് ഈ ഒരു ശവശരീരം എഴുന്നേറ്റിരിക്കുകയാണ്. എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഭംഗമോ തടസ്സമോ വന്നിട്ടുണ്ടെങ്കിൽ അത് നിനക്കെതിരെ തിരിയുമെന്ന് മന്ത്രവാദി പറഞ്ഞ കാര്യം അപ്പോൾ അവൾ ഓർത്തു. പെട്ടെന്ന് തന്നെ അവളുടെ ഫ്രണ്ടിൽ ഈ ഒരു പ്രേതം വന്നതോട് കൂടിയിട്ട് അവൾ അലമുറയിട്ട് കരയാനായിട്ട് തുടങ്ങി. ഒരുവിധം അന്നത്തെ റിച്വൽ അല്ലെന്നുണ്ടെങ്കിൽ ആ ദിവസത്തെ ആ ഒരു ബ്ലാക്ക് മാജിക് അവൾ പൂർത്തിയാക്കി. അത് നമ്മുടെ റുതിക്കിട്ടുള്ള പണിയായിരുന്നു. അവൻ കിടന്നുറങ്ങുമ്പോൾ അവൻ്റെ തൊണ്ടയിലെന്തോ കുടുങ്ങിക്കിടക്കുന്ന പോലൊക്കെ അവന് തോന്നാണ്. നേരെ ബാത്റൂമിലേക്ക് ഓടിയിട്ട് അവൻ വൊമിറ്റ് ചെയ്യുന്നു. നോക്കുമ്പോൾ ഒരുപാട് എല്ലിൻ കഷ്ണങ്ങൾ, അതിലൊരു വലിയ എല്ലിൻ കഷ്ണം അവന് നേരെ വന്ന് തറയ്ക്കുന്നു. പിന്നീടുള്ളതൊന്നും പറയാൻ കൊള്ളൂല. നല്ല രീതിയിൽ അവൻ്റെ കണ്ണിനും മറ്റൊക്കെ മുറിവാകുന്നു.
അങ്ങനെ അവൻ അവിടെ കിടന്ന് മരിക്കുകയാണ്. ആ വീട്ടിലെ മൂന്നാമത്തെ മരണം കൂടി ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. അന്ന് പ്രാർത്ഥനയുടെ ഇടയിൽ നമ്മുടെ ടിക്ക കണ്ട ഒരു വിഷനില്ലേ, അതുപോലെ മറ്റൊരു വിഷനിലേക്ക് ഇപ്പൊ ടിക്ക പോവുകയാണ്. അതും പള്ളിക്കാട്ടിലേക്ക്. അവിടെ ഇപ്പോ അവളൊരു കല്ലറയ്ക്ക് അരികിലായിട്ട് നിൽക്കുന്നു. പെട്ടെന്ന് ഒരു കല്ലറയിൽ നിന്ന് ഒരു കൈ വന്നിട്ട് അവളുടെ കാലിൽ പിടിച്ചിട്ട് ആ ഒരു കല്ലറയിലേക്ക് വലിച്ചു കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുകയാണ്. എന്തോ ഭാഗ്യത്തിന് പെട്ടെന്ന് അവള് അലറി വിളിച്ച് കരഞ്ഞു. അതോടുകൂടി ഉസ്താദ് അവൾക്ക് വെള്ളം കൊടുക്കാനായിട്ട് എല്ലാവരോടും പറയുന്നു. അറസാകട്ടെ ടിക്കയെ ഇപ്പോൾ റൂമിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന വഴിക്ക് ടിക്ക പറയുന്നുണ്ട്, ഉമ്മ ഇവിടെ എന്തോ കുഴപ്പമുണ്ട്, ആരോ നമുക്കെതിരെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പക്ഷേ ലാറാസ് ആണെന്നുണ്ടെങ്കിൽ ഒരക്ഷരം പോലും മിണ്ടുന്നില്ല. അടുത്ത ദിവസം മദ്രസയിലേക്ക് പോയിട്ടുണ്ടായിരുന്ന നമ്മുടെ ടിക്കിയോടും അവളുടെ സുഹൃത്തുക്കളോടും ഉസ്താദ് പറയുന്നത് ഒറ്റ കാര്യമാണ്, നല്ല രീതിയിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക, അല്ലാതെ നമുക്കൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല, അദ്ദേഹത്തിന് മാത്രമേ നമ്മളെ രക്ഷിക്കാനായിട്ട് കഴിയുകയുള്ളൂ. അടുത്ത ദിവസം ലാറാസ് ആകട്ടെ ഇപ്പൊ യുലിയുടെ റൂമിലേക്ക് പോയി നോക്കുമ്പോൾ റുഡിയുടെ ഒരു ഡ്രസ്സ് അവിടെ കിടക്കുന്നത് അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നു. റുഡിയും യുലിയും തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അത് ചോദിക്കാനായിട്ട് അങ്ങോട്ടേക്ക് ചെന്നതും യുലിയും ആ റൂമിലേക്ക് വരുന്നു. രണ്ടുപേരും തമ്മിൽ വാക്കുതർക്കത്തിൽ ഏർപ്പെടുമ്പോൾ നീ തന്തയില്ലാത്തവളാണെന്ന് യുലിയുടെ മുഖത്ത് നോക്കിയിട്ട് ലാറാസ് പറഞ്ഞു. അത് ഇത്തവണ നമ്മുടെ യുലി കേട്ടു നിന്നില്ല, കൊടുത്തു അവളുടെ ചെകിട്ടത്ത് ഒരെണ്ണം. നീ എന്നെ തല്ലിയല്ലേ, ആ ഇനിയും തല്ലോടി എന്ന് പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് വീണ്ടും അവളെ തള്ളി താഴെയിട്ടു. ലാറാസ് ആകട്ടെ ഇത് എന്റെ വീടാണ് എന്നും പറഞ്ഞുകൊണ്ട് യുലിയെ അടിച്ച് പുറത്താക്കി. വീടിന് വെളിയിൽ നിന്ന് നമ്മുടെ യുലിയാകട്ടെ കരഞ്ഞ് അഭിനയിക്കുകയാണ്. മനസ്സിൽ അവൾ ചിരിക്കുന്നുണ്ട്, നിന്റെയും എന്റെയും ഒക്കെ അവസ്ഥ ഒരുപോലെ ആയില്ലേ, നിനക്ക് അങ്ങനെ തന്നെ വേണമെടി എന്നൊക്കെ പറഞ്ഞിട്ട് യുലി ഇപ്പോൾ ചിരിക്കുകയാണ്. അന്ന് രാത്രി യുലിയാകട്ടെ സൂപ്പർ മാർക്കറ്റിന്റെ അടുത്ത് പോയി നിൽക്കുമ്പോൾ ടിക്ക യോനോട് എന്തോട് സംസാരിക്കുന്നത് അവൾ കണ്ടു. ടിക്കയോട് അവൻ എല്ലാ കാര്യവും തുറന്നു പറയുമോ എന്നുള്ള ഭയം നമ്മുടെ യുലിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യോനോയുടെ പേരാണ് അടുത്തതായിട്ട് ആ ശവശരീരത്തിലേക്ക് അവൾ തുന്നി ചേർക്കാനായിട്ട് പോകുന്നത്. അതനുസരിച്ച് യോന ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ആ ഒരു പ്രേതം വരുന്നത്. ഇവൻ സൂപ്പർ മാർക്കറ്റിന്റെ ഷട്ടറൊക്കെ പൂട്ടിയിട്ട് പുറത്തേക്കിറങ്ങി. പക്ഷേ വീണ്ടും ഷട്ടർ ഉയർന്നു പൊങ്ങുകയാണ്. അത് വീണ്ടും പൂട്ടിയിട്ട് അവൻ തിരിഞ്ഞു നടക്കുമ്പോൾ ദേ വീണ്ടും ഷട്ടർ പൊങ്ങുന്നു. ഇതെന്ത് തേങ്ങയാണെന്നും പറഞ്ഞുകൊണ്ട് അവൻ സൂപ്പർ മാർക്കറ്റിന്റെ അകത്തേക്ക് കയറി. അതിന് പുറകിലായിട്ട് ഒരു പ്രേതമുണ്ടായിരുന്നു. പക്ഷെ അവനത് കണ്ടില്ല. അങ്ങനെ മൊത്തം തെരഞ്ഞ് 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 ലാസ്റ്റ് അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ ആ പ്രേതത്തെ കണ്ട് ഞെട്ടിപ്പോയി. അവൻ അവിടെ വീണു. അവിടെ തുടയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു വെള്ളത്തിൽ മുഴുവൻ അട്ടകളുണ്ടായിരുന്നു. അത് മൊത്തം അവന്റെ മുഖത്ത് കയറിയിട്ട് അവനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ ഷട്ടർ അവിടെ ഉയർന്നു പൊങ്ങി. അവൻ അതിനടിയിലാണ് വീണ് കിടന്നിരുന്നത്. ഈ ഒരു ഷട്ടർ വളരെ വേഗത്തിൽ താഴേക്ക് വന്നതോട് കൂടിയിട്ട് അവന്റെ തലയുടെ കാര്യം ഏകദേശം തീരുമാനമായി. യോനോയും മരിച്ചതോട് കൂടിയിട്ട് ലാറാസ് അവിടെ ബോധം കെട്ട് വീഴുന്നു. ഇതേ സമയം യുലിയാകട്ടെ അടുത്ത പേര് ഇപ്പോൾ ഒരു കടലാസിൽ ഇപ്പോൾ വരിഞ്ഞു ചുറ്റിയിട്ട് ആ ഒരു ശവത്തിലേക്ക് വെക്കുന്നുണ്ട്. ടിക്ക ഇപ്പോൾ ബെഡിലിരിക്കുമ്പോൾ ആ റൂഫിൽ നിന്നും ഒരു കാർബോർഡിന്റെ കഷ്ണം അടർന്നു വീഴുന്നുണ്ട്. അതിൽ മൊത്തം എല്ലിന്റെ കഷ്ണങ്ങളുണ്ടായിരുന്നു. ആ കാഴ്ച കണ്ട് അവൾ അമ്പരന്ന് പോയി. ഇവള് നേരെ പോകുന്നത് ഉമ്മയായിട്ടുള്ള ലാറാസിന്റെ അടുത്തേക്കാണ്. അവിടുത്തെ കട്ടിലിനടിയിൽ നിന്നും ഉമ്മയായിട്ടുള്ള റാറാസിനെ കണ്ടു. വെറും ഉമ്മയല്ല, ഇപ്പോൾ അവരുടെ ദേഹത്ത് പ്രേതം കയറിയിട്ടുണ്ട്. മാത്രമല്ല ഇറച്ചി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പ്രേതത്തിൽ നിന്ന് നമ്മുടെ ടിക്കിയാകട്ടെ ഓടി രക്ഷപ്പെട്ടിട്ട് ഒരു അലമാരയിൽ ഒളിച്ചു. അതിനുശേഷം അവൾ പതിയെ ഈ ഒരു പ്രേതം പോയി എന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ ഒരു പ്രേതമാകട്ടെ അലമാരയുടെ മുകളിലുണ്ടായിരുന്നു. അവളെ അപ്പം തന്നെ കൊങ്ങയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. ഒരുവിധം ഇത്തവണയും രക്ഷപ്പെട്ടിട്ട് അവൾ ഈ ഒരു സ്റ്റെയർ കേസിന്റെ അടുത്തുള്ള ഒരു സ്ഥലത്ത് ഒളിച്ചു. ഈ പ്രേതമാകട്ടെ സ്റ്റെയർ കേസിന്റെ മുകളിലേക്ക് ടിക്ക പോയി എന്ന് വിചാരിച്ചിട്ട് ആ പ്രേതം മുകളിലേക്ക് പോയ തക്കത്തിന് നമ്മുടെ ടിക്ക അവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശ്രമിച്ചപ്പോൾ എന്നെ പറ്റിക്കാൻ നോക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു പ്രേതം വീണ്ടും വന്നിട്ട് ടിക്കയെ ഉപദ്രവിക്കാനായിട്ട് അവളെ കൊങ്ങയ്ക്ക് പിടിച്ച് ഉയർത്താനായിട്ട് നിൽക്കുമ്പോൾ തന്നെ അബൂയ ഉസ്താദ് അങ്ങോട്ടേക്ക് വന്നിട്ട് ഈ ഒരു പ്രേതത്തെ ചൊൽപ്പടിക്ക് നിർത്തുന്നു. അതോടുകൂടിയിട്ട് താൽക്കാലികമായിട്ട് ആ പ്രേതം നമ്മുടെ ലാറാസിന്റെ ശരീരത്തിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. ഉസ്താദും കൂട്ടരും ടിക്കയെയും ലാറാസിനെയും ഇപ്പൊ പള്ളിയിലേക്ക് കൊണ്ടുപോവുകയാണ്. പോകും വഴിയിൽ ടിക്ക നമ്മുടെ യുലി എങ്ങോട്ട് പോകുന്നത് കാണുന്നുണ്ട്. അവൾ ആ ഒരു വീട്ടിലേക്കാണ് പോകുന്നത് മനസ്സിലാക്കിയിട്ടുള്ള സംശയം തോന്നിയ ടിക്ക അവളെ പിന്തുടരുന്നു. അവിടെ ചെല്ലുമ്പോൾ ടിക്ക കാണുന്നത് അവളുടെ അമ്മാമ്മയുടെ ശവശരീരത്തിനുള്ളിലേക്ക് എന്തോ ഒരു തരത്തിലുള്ള കടലാസ് എടുത്തു വെച്ച് തുന്നിക്കെട്ടുന്ന നമ്മുടെ യുലിയെയാണ്. നീ എന്ത് ക്രൂരതയാണ് ഈ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ യുലി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. നിന്റെ അമ്മാമ്മ എൻ്റെ കുടുംബത്തെ ഇല്ലാതാക്കി, അതേപോലെ തന്നെയാണ് ഞാനും ചെയ്യുന്നത്. അതായത് അമ്പാർ എന്ന് പറയുന്ന നമ്മുടെ ടിക്കയുടെ അമ്മാമ്മയാണ് യുലിയുടെ അമ്മയെയും അച്ഛനെയും ഒക്കെ ബ്ലാക്ക് മാജിക് മൂലം ഇല്ലാതാക്കിയത്. അത് ലാസ്റ്റ് എന്തോ തടസ്സമോ കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടാണ് പുള്ളിക്കാരി ആകെ വയ്യാണ്ടായിട്ട് ആ ഒരു ബ്ലഡൊക്കെ ഛർദ്ദിച്ചത്. ആ സമയത്ത് നിന്റെ കുടുംബത്തെ ഞാനാണ് ഇല്ലാതാക്കിയതെന്നുള്ള കാര്യമൊക്കെ അമ്പാറ് യുലിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് യുലിക്ക് ഇത്ര ദേഷ്യം വരാൻ കാരണം. ആന്റി ഈ ചെയ്യുന്നതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ടിക്ക നേരെ പള്ളിയിലേക്ക് തിരിച്ചുപോയി. അങ്ങനെ ഉസ്താദിന്റെ സഹായത്തോടു കൂടിയിട്ട് ലാറാസിന്റെ ദേഹത്ത് കയറിയിട്ടുള്ള ആ ഒരു ജിന്നിനെ ഒഴിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. നാട്ടുകാരൊക്കെ ആകെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ്. ഇവിടെ ഉസ്താദാകട്ടെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഈ ഒരു ബാധ ഒഴിപ്പിക്കാനായിട്ട് നോക്കുമ്പോൾ മറുവശത്ത് യുലിയാകട്ടെ ആ ഒരു ശവശരീരത്തിനുള്ളിലേക്ക് ആ ഒരു കടലാസും മറ്റൊക്കെ വെച്ച് തുന്നിക്കെട്ടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവളെ കൊണ്ട് സാധിക്കുന്നില്ല. കാരണം ഉസ്താദ് ഇവിടെ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. മന്ത്രവാദി പറഞ്ഞതുപോലെ സംഭവിച്ചു. ആ ഒരു കാര്യം മൊത്തം തടസ്സപ്പെട്ടതോട് കൂടിയിട്ട് ഇപ്പോൾ നമ്മുടെ യുലിയാകട്ടെ അവളുടെ കയ്യിലുണ്ടായിരുന്ന കത്തിയൊക്കെ ഉപയോഗിച്ചിട്ട് അവളെ തന്നെ മുറിവേൽപ്പിക്കുകയാണ്. അതൊരു രണ്ട് വേർഷനായിട്ടാണ് കാണിക്കുന്നത്. ഒന്ന് അവൾ സ്വയം മുറിവേൽപ്പിക്കുന്നതായിട്ടും മറ്റൊന്ന് നമ്മുടെ യുലി കാരണം മരിച്ചിട്ടുണ്ടായിരുന്ന റുദി, യോനോ, ഡീന് ഇവരുടെ എല്ലാവരുടെയും പ്രേതം ഒത്തുചേർന്നിട്ട് ഇപ്പൊ യുലിയെ ഇങ്ങനെ തീർത്തുകൊണ്ടിരിക്കുന്നു. അങ്ങനെ യുലിയുടെ കഥ കഴിഞ്ഞു. മറുവശത്ത് ഈ ഒരു ജിന്നൊക്കെ ലാറാസിന്റെ ശരീരത്തിൽ നിന്നും പോയി. അങ്ങനെ ഉമ്മയെ രക്ഷപ്പെടുത്തി എന്ന് വിചാരിച്ചിരിക്കുന്ന ടിക്കയുടെ എല്ലാ പ്രതീക്ഷയും തെറ്റിച്ചുകൊണ്ട് ലാറാസ് മരണപ്പെടുകയാണ്. അവസാനം ടിക്ക മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. ഇങ്ങനൊരു സീന് കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. കൂട്ടുകാർക്ക് ഈ ഒരു കൂടോത്രം, ബ്ലാക്ക് മാജിക്, കണ്ണേറ് എന്നിലൊക്കെ വിശ്വാസമുണ്ടോ? കമന്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. ആദ്യമായിട്ടാണ് ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ഹൈപ്പ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.